എളുപ്പത്തിൽ bun dosa ഉണ്ടാക്കി, അടിപൊളിയല്ലേ? ഇതാണ് ഇന്നത്തെ ഡിന്നർ. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന bun dosa. ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതെങ്ങനെയാ ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പയ്യെ കുക്കായി കുക്കായി വരുന്നുണ്ട്. ചെറിയ തീയിലാണ് ഇത് വെക്കേണ്ടത്, എന്നാലാണിത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് കുക്കായി വരുള്ളൂ. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയായിട്ടാണ്. അതായത് bun dosa. ഇത് റവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു കപ്പ് റവ വേണം. ഇത് വറുത്തതോ വറുക്കാത്തതോ ആയാലും കുഴപ്പമില്ല. പിന്നെ അര കപ്പ് തൈര് വേണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് ഞാൻ അര കപ്പ് തൈരാണ് ഒഴിക്കുന്നത്. തൈര് ഒഴിച്ചിട്ട് ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പൊ ഇത് നല്ല രീതിയിൽ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു വെജിറ്റബിൾ മിക്സ് തയ്യാറാക്കാം. ഇത് ഇതിങ്ങനെ ഇരിക്കുവാണ്, അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ ഞാനൊരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തു, മല്ലിയില, ഒരു ചെറിയ സവാള, ഇത്രയും സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഗ്യാസ് ഓൺ ചെയ്തു, കുറച്ച് ഓയിൽ ഒഴിക്കണം. ഞാൻ ഒലിവ് ഓയിലാണ് എടുക്കുന്നത്. അപ്പൊ ഈ ഓയിൽ ചൂടായി ഞാൻ കടുകിട്ട് പൊട്ടിക്കാൻ പോവാണ്. ഒരു കുറച്ച് കടുക്, ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ഒരു കുറച്ച് ജീരകം, ഒരു ചെറിയ ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ജീരകം ഇടുന്നുണ്ട്. നമ്മുടെ കടുകൊക്കെ പൊട്ടി ജീരകമൊക്കെ പൊട്ടി. ഇനി ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതും ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുവാണ്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വാടി കഴിയുമ്പം ഈ ക്യാരറ്റും മല്ലിയിലയും ഇട്ട് ഒന്നുകൂടെ ഇളക്കി കുറച്ച് ഉപ്പും ഇട്ടിട്ട് അത് ഓഫ് ചെയ്ത് നമ്മൾ നമ്മുടെ ഈ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഞാനൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
സവാള ഒന്ന് വാടി കഴിയുമ്പം ദേ ക്യാരറ്റ് ഇടാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. ബൺ dosa എന്നാണ് ഇതിന് പറയണേ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നമ്മളിപ്പോൾ മറന്നുപോയെങ്കിൽ അരിയൊക്കെ അരച്ച് അപ്പത്തിനൊക്കെ അരയ്ക്കാനോ ദോശയ്ക്ക് അരയ്ക്കാനൊക്കെ മറന്നുപോയെങ്കിൽ രാവിലെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റും. ഇത് ക്യാരറ്റ് ഇടുവാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ റവയും തൈരും കൂടെ മിക്സ് ചെയ്ത ബാറ്റർ ഈ മിക്സിയുടെ ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഈ ബാറ്റർ ഞാൻ ഈ മിക്സിയുടെ ബൗളിലേക്ക് ഒഴിക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീ കാൽ കപ്പ് ഇടിയപ്പത്തിന്റെ പൊടിയും കൂടെ ഇടുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെജിറ്റബിൾ വഴറ്റിയപ്പോഴും കുറച്ചിട്ടായിരുന്നു ഉപ്പ്. ഉപ്പ് നമ്മൾ നോക്കി ആവശ്യത്തിന് ഇടണം. കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റാൻ പോവാം. ഇതുപോലത്തെയുള്ള ഇത്രയും കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ ബാറ്ററിനുള്ളത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ടോ, നമ്മുടെ ബൺ ദോശയുടെ ബാറ്ററാണിത്. ഞാൻ ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച ആ വെജിറ്റബിൾസ് ഇടാൻ പോവുകയാണ്. ഞാൻ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്, ഒരു പിഞ്ച്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദേ ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ദേ ഇത് ചൂടായിട്ടുണ്ട്. ഞാൻ ഈ ബൺ dosa ഒഴിച്ചു കൊടുക്കാൻ പോവാണ് അതിൻ്റെ ബാറ്റർ.
ഇനി ഇത് ചെറിയ തീയിലിരുന്ന് കുക്കായി വരണം. അപ്പം അവിടെ ഇരിക്കട്ടെ. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നോക്കിയിട്ട് മറിച്ചിടാം. ചെറിയ തീയിലാണ് ഇത് വെക്കേണ്ടത്, എന്നാലാണ് ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുക്കായി വരുള്ളൂ. മിനിറ്റ് കഴിഞ്ഞു, ഞാനൊന്ന് നോക്കാൻ പോവാണ്. ദേ ഇത് കണ്ടോ, പയ്യെ കുക്കായി കുക്കായി വരുന്നുണ്ട്. ഇതിൻ്റെ മോൾഭാഗമൊക്കെ പതുക്കെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിടാം. ഇനി അടച്ചു വെച്ചേക്കട്ടെ. സൂക്ഷിച്ചങ്ങ് മറിച്ചിടാൻ പോവാ. തീ കുറച്ച് തന്നെ ഇട്ടേക്കണേ. ആ കുഴപ്പമില്ല, അതേ മറിച്ചിടാം. ഓക്കേ, ഇനി അടച്ചു വെക്കട്ടെ. ഇനി ഒരു രണ്ട് മിനിറ്റ് ഓഫ് ചെയ്യാം. കണ്ടോ, ഞാൻ മറിച്ചിട്ടപ്പോൾ ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് ഒരു രണ്ട് മിനിറ്റ് കൊണ്ടാവും. അടച്ച് തന്നെ വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഞാനിത് മാറ്റാൻ പോവാണ്. ഇത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എളുപ്പത്തിൽ bun dosa ഉണ്ടാക്കി. അടിപൊളിയല്ലേ?
Thank you for watching. See you in another video. Bye.